നിങ്ങളൊക്കെ എങ്ങനെയാണ്? നല്ല കട്ടിയുള്ള മീൻകറിയുടെ ആളാണോ അതോ ഇവിടെ ഒഴിച്ചാൽ അങ്ങോട്ടേക്ക് എത്തുന്ന മീൻകറിയുടെ ആളാണ്? ഞാൻ ആ സെക്കൻഡ് കാറ്റഗറിയിൽപ്പെട്ട ആളാണ്. ഈ ഭാഗത്ത് അങ്ങനെ വഴറ്റി മീൻകറി ഉണ്ടാക്കൽ കുറവാണ്. എല്ലാവരും കലക്കിയിട്ടാണ് മീൻകറി ഉണ്ടാക്കാറ്. So here we are making my version of കുഞ്ഞൻ മത്തി മുളക്. ചൂടായി വന്ന ചട്ടിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക്, ഉലുവ പൊട്ടിക്കുക. സവാള, ചെറിയുള്ളി, ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതൊന്ന് ഏകദേശം വഴണ്ട് വന്നാൽ പച്ചമുളകും വേപ്പിന്റെ ഇലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് ഒന്നുകൂടെ വഴറ്റി. ശേഷം പൊടികളായിട്ടുള്ള മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് പച്ചമണം പോകുന്നത് വരെ അതിനെ ഒന്ന് വഴറ്റി. എന്നിട്ട് നമ്മൾ തക്കാളി അരച്ചതും പുളിവെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചു. Not point, ഈ മീൻ കറിയിൽ പുളി ലേശം മുന്നിട്ട് നിന്നോട്ടെ. 5-10 മിനിറ്റ് ഒക്കെ നല്ലോണം തിളപ്പിച്ചിട്ട് ഉപ്പൊക്കെ വേണമെങ്കിൽ ആവശ്യമാണെങ്കിൽ ഇടുക. പിന്നെ നമ്മൾ ക്ലീൻ ആക്കി വെച്ചിട്ടുള്ള മത്തിക്കുട്ടപ്പന്മാരെ അതിലേക്ക് തട്ടി. ഇതൊന്ന് നല്ലോണം തിളച്ചു കഴിഞ്ഞാൽ കുറച്ചധികം വേപ്പിന്റെ ഇല ഇട്ടിട്ട് മൂടി വെക്കുക. കഴിഞ്ഞു. ഇനി ചോറും കൂട്ടി ഒരു പിടുത്തം പിടിക്കുക. ആ ചോറും ഉപ്പേരിയും പപ്പടവും മീൻ പൊരിച്ചതും ആ കൂട്ടാനൊക്കെ കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കാനുണ്ടല്ലോ. അടിപൊളിയാ.